നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തത് സിനിമാ ലോകത്ത് ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. വിവാഹമോചനം നേടുകയാണെന്ന് 2 വർഷം മുന്നേ അറിയിച്ച താരങ്ങൾ അന്നേ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. എന്നാൽ നിയമപരമായി ബന്ധം വേർപെടുത്തിയിരുന്നില്ല. രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ കുടുംബം ഏറെ ശ്രമിച്ചെങ്കിലും നടന്നില്ല. നിയമപരമായി പിരിയാത്തതിനാൽ Dhanush ഐശ്വര്യയുമായി വീണ്ടും ഒരുമിക്കുമെന്ന് മിക്കവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പിരിയാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഐശ്വര്യയും ധനുഷും. ഇപ്പോഴത്തെ ധനുഷും ഐശ്വര്യയും പിരിയുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റായ Cheyyarubalu. താരകുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. Dhanush അടുത്തിടെ പോയ്സ് ഗാർഡനിൽ വലിയ ബംഗ്ലാവ് പണിതു. അതിന് കാരണമായി പറഞ്ഞത് ഐശ്വര്യയുടെ വീട്ടിൽ ധനുഷിന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടത്ര പരിഗണനയും മര്യാദയും കൊടുത്തില്ലെന്നതാണ്. ഈ വിഷയം വലിയ പ്രശ്നമാവുകയും രണ്ടു പേർക്കിടയിൽ അസ്വാരസ്യങ്ങൾ വരികയും ഉണ്ടായി. തന്റെ വാശി കൊണ്ടാണ് രജനീകാന്തിന്റെ വീടുള്ള പോയ്സ് ഗാർഡനിൽ Dhanush വീട് വെച്ചതെന്ന് സംസാരമുണ്ടെന്നും Cheyyarubalu പറയുന്നുണ്ട്. മാത്രമല്ല, ധനുഷിനെ കുറിച്ച് വന്ന ഗോസിപ്പുകളാണ് ബന്ധം പിരിയാൻ കാരണമെന്ന് താൻ കരുതുന്നില്ലെന്നും Cheyyarubalu അഭിപ്രായപ്പെട്ടു. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ആളല്ലായിരുന്നുവെങ്കിൽ അത് ശരിയായിരിക്കും. സിനിമാ രംഗത്തെ മനസ്സിലാക്കിയാണ് അവൻ വിവാഹം ചെയ്തത്. അച്ഛനെ കുറിച്ചും തനിക്ക് ചുറ്റുമുള്ള നടീ നടന്മാരെ കുറിച്ചും വന്ന ഗോസിപ്പുകളെ കുറിച്ചെല്ലാം ഐശ്വര്യക്കറിയാം. 2004-ലാണ് ഇരുവരും വിവാഹം ചെയ്തത്. 20 വർഷം കഴിഞ്ഞു. ഇപ്പോഴാണ് Dhanush ശരിയായത്. 10 വർഷം മുമ്പ് ഇങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ ഗോസിപ്പിൽ അധികം വരുന്നില്ല. അതിന് കാരണവും ഉണ്ടാകുമെന്നും പറയുകയാണ് Cheyyarubalu. 2004-ലാണ് ഐശ്വര്യയും ധനുഷും വിവാഹിതരാകുന്നത്. അന്ന് Dhanush ഇത്ര വലിയ താരമല്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകളെ Dhanush വിവാഹം ചെയ്തത് അന്നേറെ ചർച്ചയായിരുന്നു. ധനുഷിന് ലഭിച്ച ജനശ്രദ്ധയിൽ ഈ വിവാഹവും ഒരു ഘടകമാണെന്ന് അഭിപ്രായമുണ്ട്. പ്രായമായി മക്കൾ തന്നോളം വളർന്നു. ആരാധകർ തന്നെ ഇത്രയധികം ആഘോഷിക്കുന്നു. ചോരതിളപ്പിന്റെ പ്രായത്തിലാണ് Dhanush അങ്ങനെയൊക്കെ ചെയ്തത്. Dhanush മാത്രമല്ല, ലിസ്റ്റ് എടുത്താൽ ഒരുപാട് പേരുണ്ടെന്നും Cheyyarubalu പറയുന്നുണ്ട്. മാത്രമല്ല, മകളുടെ വിവാഹബന്ധം പിരിഞ്ഞതിൽ പിതാവ് രജനീകാന്തിന് വിഷമമുണ്ടെന്നും Cheyyarubalu പറയുന്നുണ്ട്. എന്നാൽ വിവാഹമോചനത്തിന് കാരണമെന്നത് ധനുഷോ ഐശ്വര്യയോ തുറന്നു പറഞ്ഞിട്ടില്ല. ബന്ധം പിരിഞ്ഞെങ്കിലും സുഹൃത്തുക്കളായി തുടരുമെന്ന് ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഏകദേശം 1.5 വർഷത്തിനു ശേഷം ഇപ്പോൾ ഇരുവരും പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരിക്കുന്നത് ഒന്നിക്കാനുള്ള പല വഴികളിൽ നടന്ന ചർച്ചകൾ ഫലത്തിലാകാത്തതിനെ തുടർന്നാണ്. വൈകാതെ ഇവരുടെ കേസ് പരിഗണിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ 2 വർഷമായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എന്നാൽ വേർപിരിയൽ പ്രഖ്യാപനത്തിന് ശേഷം ധനുഷിന്റെയും ഐശ്വര്യയുടെയും മക്കളായ യാത്രയുടെയും ലിംഗയുടെയും സ്കൂൾ പരിപാടികളിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. മാസങ്ങളോളം രജനീകാന്ത് അടക്കം ഇരുവരെയും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഇരുവരും ഒന്നിച്ചു പോകാൻ തയ്യാറായില്ല എന്നാണ് വിവരം. അതേസമയം കരിയറിലെ തിരക്കുകളിലാണ് ഇപ്പോൾ Dhanush. ക്യാപ്റ്റൻ മില്ലറാണ് നടന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മറുവശത്ത് ഐശ്വര്യ സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന സിനിമയും പുറത്തിറങ്ങി. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ചിത്രത്തിൽ രജനീകാന്തും ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.